എന്തിന് കല്യാണം കഴിച്ചത്? ഈ കെ എസ് ആർ ടി സഞ്ചരിച്ച ഒരു യാത്രക്കാരിയാന്നു?
അല്ല അല്ല അല്ല, ഞാൻ വിവാഹം കഴിച്ചത്
അല്ല, പിന്നെ എങ്ങനെ? അല്ല, ഒരു പ്രണയ വിവാഹം എന്ന് പറഞ്ഞു.
അല്ല, അങ്ങനെ നോക്കി കഴിഞ്ഞാൽ ഒരു ഒരുപാടെണ്ണത്തിന് കല്യാണം കഴിക്കേണ്ടി വരും.
ആ അല്ല, അതെ അതെ, കല്യാണം കഴിച്ച് അല്ലേ?
ഒന്നും പറയാനില്ല.
ആ, malayalam ത്തിൽ പോയ ഊപ്പാട് വന്നു.
അല്ല, ഞാൻ
അതാണ്, ഒന്നും പറയാനില്ല, ഉപ്പാട്.
ആ ആ
ഒന്നും പറയാനില്ല. അല്ല, ഞാൻ വിവാഹം കഴിച്ചിരിക്കുന്നത് ഒരു നേഴ്സിനെയാണ്.
ആ ആശുപത്രി പോയി കിടന്നായിരുന്നു.
അത് ഇല്ല, ഞാനൊരു സിനിമയുടെ ഷൂട്ടിങ്ങിന് പോയതാ. വൈറസ് എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ട് കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ.
വൈറസ്.
അതെ, വൈറസ്, ആഷിഖ് സാറിൻ്റെ.
ആ ആ
അപ്പോൾ ഒരു എനിക്ക് ആ ഹോസ്പിറ്റലിൽ ഒരു നാലഞ്ച് ദിവസം ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അവിടെയായിരുന്നു എൻ്റെ വൈഫ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്.
ആ
അങ്ങനെ നാലഞ്ച് ദിവസമൊക്കെ അവിടെ മതിയല്ലോ എന്നെ സംബന്ധിച്ച്.
നാലഞ്ച് ദിവസം മതിയല്ലോ. ആ ആ ഈ ഭാര്യയ്ക്ക് വേറെ പ്രശ്നം ഉണ്ടാവും ഇനി.
ഒരു ദിവസം മതി എനിക്ക്. പിന്നെ എന്ത് പറ്റി?
എവിടെയെങ്കിലും ആശുപത്രി ഷൂട്ടുണ്ടെന്ന് പറഞ്ഞാൽ അവർ കൂടെ വരും
നിന്റെ സ്വഭാവം
അല്ലേ?
എന്റെ
നന്നായിട്ട് അറിയാം.
ആ അറിയാലോ, ഈ നാല് ദിവസമൊക്കെ മോർ ദാൻ ഇനഫ് അല്ലേ?
സ്വഭാവം.
ഇപ്പൊ ഇപ്പം എന്തൊക്കെ ആവശ്യപ്പെടുന്നു സ്റ്റേജ് ചെന്ന് കഴിഞ്ഞ ആൾക്കാർ?
സ്റ്റേജിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഇപ്പം മൾട്ടി ടാലൻ്റ് ഉള്ള ആൾക്കാരെയാണ് ഇപ്പം ആവശ്യം.
ആ വലിയ പാടല്ലേ?
പാട്ട് പാടണം, ഡാൻസ് കളിക്കണം, സ്കിറ്റ് ചെയ്യണം, എല്ലാം പോ ബിജുക്കുട്ടൻ
ആ ആ ബിജുകൂട്ടനൊക്കെ പോയാൽ ശരിയാവും അല്ലേ?
നടക്കൂ നടക്കൂല നടക്കൂല.
ചേട്ടൻ പറ്റില്ലേ?
ആ
അപ്പൊ ഇങ്ങനെ എല്ലാ ഐറ്റവും കയ്യിലുള്ളവർക്കാണ് സാധ്യത കൂടുതൽ. അതുകൊണ്ട് ഇച്ചിരി പാടാണ് ഇപ്പോൾ സ്റ്റേജ് പ്രോഗ്രാമുകളൊക്കെ കുറവാണ്.
ആ മാത്രമല്ല മണിയൊക്കെ ചെയ്തു വെച്ചിട്ടുള്ളൊരു കാര്യമുണ്ട്, ഈ ആളിൻ്റെ ഇടയിൽ ഇറങ്ങുക
അതെ
ആ അതെ.
വലിയ അപകടം പിടിച്ച പണിയാ.
അതെ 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 അതെ
അയ്യോ, ഇത് നമ്മൾ ദുബായിലൊരു ഷോയിന് ഞാൻ പോയപ്പോഴേ അന്ന് ഈ നമ്മള് സിനിമ ഭയങ്കര ഹിറ്റായിട്ട് ഇങ്ങനെ ആയിരുന്നു.
ചില മുട്ടിച്ച് ചേറ്റ കുത്തു വരും. ആ
അപ്പൊ അതിനകത്തൊരു രാക്ഷസി എന്ന് പറഞ്ഞ പാട്ടുണ്ട്.
ആ അതെ.
അപ്പൊ അതിനകത്ത് രാക്ഷസിയായിട്ട് വന്നൊരു സംഭവമുണ്ട്. അപ്പൊ ഈ പാട്ട് പാടുമ്പോ ഞാൻ ഈ രാക്ഷസിയുടെ മാസ്കും വെച്ചിട്ട് ഒന്നും കാണാൻ പറ്റില്ല. കുറെ മാലയിട്ട് കറുത്ത ലോഹയൊക്കെ ഇട്ടിട്ട് ഏറ്റവും ബാക്കിൽ നിന്ന് വരണം, കളിച്ച് കളിച്ച് ഇങ്ങനെ വരണം.
ആ
അപ്പൊ ഇവര് തന്നെ ഇപ്പൊ ഒരു സ്റ്റേജിൽ കണ്ട ആൾക്കാർ തന്നെ ചിലപ്പോൾ നല്ലതാണെങ്കിൽ രണ്ടാമത്തെ സ്റ്റേജിലും വരും, മൂന്നാമത്തെ സ്റ്റേജിലും വരും, നല്ല പരിപാടിയാണെങ്കിൽ. അപ്പൊ എല്ലാ ദിവസവും എന്നെ കേറ്റി പാവാട പിടിച്ച് വലിക്കും, ഞാനിങ്ങനെ നിൽക്കും, രാക്ഷസി രാക്ഷസിയാണ്. അപ്പൊ ഭയങ്കര ചൂടാണല്ലോ ഇതിന്റെ അകത്തെ മൊത്തം ഉള്ളിൽ കയറി നിൽക്കണേ ഞാൻ.
ആ
അപ്പൊ ഒരു ദിവസം ഒരു മൂന്നാമത്തെ സ്റ്റേജ് വന്നപ്പോ ഒരാള് കയറി പാട്ട് തുടങ്ങിയപ്പോഴേക്ക് എന്നെ ഇങ്ങനെ വലിച്ചു പുറകിലോട്ട് പോയി. എനിക്കൊന്നും മിണ്ടാൻ പറ്റില്ല, ഒച്ചയെടുത്താ കേൾക്കൂല. അപ്പൊ ആ പുള്ളി പറയാണ്, എന്റെ മോൻ എന്ത് കണ്ടിട്ട് വീട്ടിൽ കിടന്ന് ഉറങ്ങിയിട്ടില്ല, നിന്നെ ഞാനൊന്ന് വിടൂലെന്ന് പറഞ്ഞ് ആ പാട്ടിന് കയറാൻ പറ്റിയില്ല.
കേട്ടില്ല.
ഏയ് എന്നിട്ട് അവസാനം ഞാൻ കോസ്റ്റ്യൂമൊക്കെ കൂട്ടി പൊതിഞ്ഞിട്ട് സ്റ്റേജിന്റെ ബാക്കി കൂടെ കയറി വന്നു. ഞാൻ ഇനി പരിപാടിക്കില്ലട്ടാന്ന് പറഞ്ഞു.
അല്ല, എനിക്കിതുപോലെ ഒരു അനുഭവം ഉണ്ടായി സാർ. നമ്മൾ ഞാൻ ഈ സ്റ്റേജിൽ കുടിയൻ്റെ സ്കിറ്റ് കളിക്കും.
ആ ആ
അപ്പം നമ്മൾ ഓഡിയൻസിൻ്റെ ഇടയിൽ നിന്നാണ് വരുന്നത്.
ആ
ഞാൻ വർക്കല എവിടെ ഏതോ ഒരു ക്ഷേത്രത്തിൽ പണ്ട് പ്രോഗ്രാം ചെയ്തപ്പോൾ, പണ്ട് തുടക്ക മിമിക്രി ട്രൂപ്പ് സാരഥി എന്ന് പറയുന്ന ട്രൂപ്പ് ചെയ്യുന്ന സമയത്താണ്. അപ്പോൾ ഓഡിയൻസിൻ്റെ ഇടയിൽ നിന്ന് ഞാൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് അങ്ങ് ദൂരെ നിൽക്കുക ഞാൻ.
ആ
അപ്പം ഞാൻ അലമ്പ് തുടങ്ങിയപ്പോൾ ഇവർ വിചാരിച്ച് ഏതോ ഒറിജിനൽ കുടിയനാണെന്ന് പറഞ്ഞ് എന്നെ വിടുന്നില്ല. ഞാൻ അങ്ങോട്ട് പോയാലേ സ്കിറ്റ് കളിക്കും, ബാക്കി കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ആ
ആ
അങ്ങനെ കുറേ നേരം എന്നെ പിടിച്ചു വെച്ചിരുന്നാൽ മതി. ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ ഇതിലുള്ളതാണ്, മിണ്ടാണ്ടിരേടാ അവിടെ അടിച്ചിട്ട്. അങ്ങനെ ആ
നിന്നെ ഇവിടുത്തെ പ്രശ്നമില്ലേ? നീ ഇവിടെ ഇല്ലേ? ആള് വരാറുണ്ട് അല്ലേ?
പക്ഷെ എനിക്കതിനകത്തൊരു ഗുണമുണ്ടായിരുന്നട്ടാ.
അതെ
ആ
ഈ നമുക്ക് പ്രോഗ്രാമില്ലാത്തപ്പോ ഒരു മൂന്നാല് ദിവസങ്ങളൊക്കെ ഗ്യാപ്പ് കിട്ടുമല്ലോ. ഈ ഗ്യാപ്പിന് ഒരു ടെക്സ്റ്റൈൽസിൽ എന്നെ വന്ന് വിളിച്ച് ആ രാക്ഷസിനെ കിട്ടും നമുക്ക് രണ്ടു ദിവസം ഫ്രണ്ടിൽ നിൽക്കാനാണെന്ന് പറഞ്ഞ്. അപ്പൊ ഞാൻ എന്നോട് മമ്മിക്കൊന്ന് എടാ മോനെ ചെല്ലു, നീ വെറുതെ നിന്നാ മതി. അപ്പൊ എന്ത് കിട്ടും അത് കിട്ടുന്നേ. ഞാനൊരു നാല് ദിവസം അവിടെ കാലത്ത് തന്നെ ചെല്ലും, രാക്ഷസ കൊച്ചു പിള്ളേരുമ്പോ
പോയി വെറുതെ നീ
ഇങ്ങനെ കാണിക്കും, കളിപ്പിച്ച് പോരാൻ നേരത്ത് നല്ല ഗിഫ്റ്റും കാര്യം.
അതിനി ഉള്ളിലൊരു ജീവനുള്ള സാധനമാണെന്ന് അവർക്കറിയാമോ?
അത് എന്നെ കാണിച്ചിട്ടൊന്നുമില്ല അവര്.
ഇല്ലല്ലേ?
ആ അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് അറിയില്ല.
ആ
പിള്ളേരെ ഒന്ന് കൊഞ്ചിക്കുക, പേടിപ്പിക്കുക.
ആ ഒന്ന് കുത്തി നോക്കുന്നു. ഏ ആ ആ
ചില ചില പിള്ളേരുണ്ടല്ലോ, ചില പിള്ളേര് അവരുടെ കയ്യിൽ ഐസ്ക്രീമൊക്കെ തിന്നാ മറ്റേ കുഴലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇട്ട് കുത്തും ഇവര്.
നമ്മൾ അനങ്ങാൻ നിൽക്കുക അല്ലേ?
ആ രാക്ഷസിനെ
ഒന്നും പറയല്ല.
ആ
രാക്ഷസിനെ ആദ്യമായിട്ട് കയ്യിൽ കിട്ടുമ്പോ പിന്നെ ഒന്ന് കൊന്നാക്കാന്ന് പറഞ്ഞ കണ്ണിലൊക്കെ ഇട്ട് കുത്തി ഒരു അഞ്ചു ദിവസം അവിടെ നിന്ന് നല്ല പേയ്മെന്റ് നല്ല പേയ്മെന്റ് കിട്ടി.
ആ നല്ല കാശ് കിട്ടിയോ? ആ നല്ല ദറം.
ആ ആ
പിന്നെ നമുക്ക് ഒറ്റ പ്രതീക്ഷ ദറംസ് ആണല്ലോ, അല്ല ഇന്ത്യൻ റുപ്പി അല്ലല്ലോ അല്ലേ?
അതെ. അല്ല, ഒന്നാമത് മറ്റേ ദേഷ്യം കിടക്കണ എനിക്ക് സ്റ്റേജിൽ നിന്ന് പിടിച്ചിലും പോയത്.
ആ സ്റ്റേജിൽ നമ്മൾ സാധാരണ അവതരിപ്പിക്കുന്ന ഒരു മിമിക്രിയുടെ ഒരു ശകലം.
ഞാൻ മിക്കതും എല്ലാം അവതരിപ്പിച്ചിട്ടുള്ളതാണ്.
ആ അത് കുഴപ്പമില്ല.
പിന്നെ എന്നാലും നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ ഏട്ടൻ്റെ വോയിസ് അതൊന്ന് ഞാൻ ചുമ്മാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ആ ആ ആ ആ ആ
ഗണേഷ് ഏട്ടൻ്റെ പഴയ സിനിമയിലെ വോയിസാണ്, പുതിയ വോയിസ് അല്ല.
ആ
പഴയ
അപ്പം ഞാൻ ഒന്ന് ട്രൈ ചെയ്യാണ്, ചിലപ്പോൾ കയ്യിൽ നിന്ന് പോകും.
ആ ആ പോകത്തില്ല പോകത്തില്ല.
ഏ ഇല്ലില്ല, എനിക്കറിയാം, ഞാൻ കേട്ടിട്ടുണ്ട്.
സത്യം പറഞ്ഞ നാട്ടിൽ നിൽക്കളിയില്ല തോന്നുമ്പോഴാ ബോംബെയിലോട്ട് വണ്ടി കയറിയത്.
ആ
നാട്ടിൽ അങ്ങനെ സ്വന്തമൊന്നും ബന്ധമൊന്നും പറയാൻ ആരുമില്ല. ആ പടം ഉള്ളതാണെങ്കിൽ ഒരു അമ്മാവനാ, അതാണെങ്കിൽ ഒരു അലന്ന കേസ്. ഉണ്ണിതാൻ ചേട്ടോ അല്ലി പറഞ്ഞപ്പോഴാ കാര്യങ്ങൾ എനിക്ക് മനസ്സിലായത്. ഒരു പാതാള കരണ്ടി ഒപ്പിച്ച് തന്ന സംഗതി ഞാൻ എടുത്തു തരാം. ഒരു പത്ത് കോടി വെള്ളത്തിൽ ഇപ്പൊ തന്നെ അങ്ങ് കുളിച്ചോ. പാതാള കരണ്ടിയാ? മാടമ്പള്ളിയിൽ താക്കോൽ എടുക്കാൻ എന്തിനാ ദാസപ്പ പാതാള കരണ്ടി? മാടമ്പള്ളിയിൽ താക്കോലാ?
അടിപൊളി അടിപൊളി.
അതൊക്കെ കുഴപ്പമില്ല. ഇല്ലെങ്കിൽ K S R T C മിക്കവാറും പിരിച്ചു വിട്ടേനെ അല്ലേ?
ആ അത് ശരി.
ആ
അതെ, ഇപ്പൊ ഉള്ള ജോലി ഇപ്പൊ കളഞ്ഞേനെ
പോയേനെ.
അതിന് സാധ്യത ഉണ്ടായിരുന്നു. അപ്പൊ വെച്ചുകൂട്ടാ സെന്തിൽ,
ഇവിടെ. ആ.
ഓ സാർ, ഓ അത് മറന്നുപോയി സാറേ, നമ്മൾ മത്സരത്തിനാണോ?
നമുക്കിനി മത്സരത്തിലേക്ക് പോയാലോ? ഈ ഓണക്കാലത്ത് അത് മറന്നുപോയി. കാര്യം ഒരു കോടി രൂപയുടെ മത്സരമാണ്.
ആ.
നിങ്ങൾ രണ്ടുപേരും.
രഗ രഗ മഗ മദ മദ ര ര ര ര.